തലൈവാ വണക്കം. ആഹാ, ഇപ്പൊ എന്തായേ, നേരത്തെ എന്താ പറഞ്ഞേ? അങ്ങനെ പവനായി ശവമായി. K S R T C show ഒന്നും അങ്ങോട്ട് മനസ്സിലാവുന്നില്ല. മന്ത്രി ഗണേഷ് കുമാറും A D G P ശ്രീജിത്തും വാക്കുതർക്കവും വഴക്കും. A D G P Sreejith വെല്ലുവിളിച്ചുകൊണ്ട് മേശപ്പുറത്ത് ആഞ്ഞടിച്ചുകൊണ്ട് ആക്രോശിക്കുകയാണ്, ഞാനോ നീയോ എന്ന്. പാവം ഗണേഷ് കുമാർ. നേരത്തെ Biju Prabhakar K S R T C M D ആയിരിക്കുമ്പോൾ ബിജുവിന് പിടിക്കാതെ ബിജു ലീവാക്കി പോയെന്നോ ഇയാളുടെ ശല്യം കാരണം മാറിക്കളഞ്ഞെന്നോ ഒക്കെയാണ് പറയുന്നത്. അതിപ്പോ ട്രാൻസ്പോർട്ട് കമ്മീഷണർ കിട്ടായി എന്ന് മാത്രം. ചേടാ, പിന്നെ നേരെ ചൊവ്വേ എന്നെ ഭരിക്കാൻ ഇവന്മാർ ആരും സമ്മതിക്കില്ലെന്ന് വെച്ചാൽ അല്ല. പിന്നെ ഇപ്പൊ ഇതെന്ത് പറ്റി? നേരത്തെ വനം വകുപ്പിലിരുന്നു, ഒരു കുഴപ്പവുമില്ല. പിന്നെ വീണ്ടും ഇതേപോലെ ട്രാൻസ്പോർട്ട് മന്ത്രിയായി, അപ്പോഴും ഒരു കുഴപ്പവുമില്ല. അങ്ങനെയൊക്കെ മന്ത്രിയായി ഷൈൻ ചെയ്ത എന്നെ ആരും അനുസരിക്കില്ലെന്നോ? എന്നാ പിന്നെ ഞാനും കാണിച്ചു തരാം, ഞാനോ നീയോ എന്ന്. അങ്ങനെ ഈ ഞാനും നീയും കളിച്ച് പിണങ്ങുവിന്റെ കൂടെ എത്ര നാൾ ഈ വണ്ടി ഓടുമോ എന്തോ. പിണങ്ങാറായി സഖാവിന്റെ രണ്ടാം മന്ത്രിസഭയിൽ രണ്ടാം പാർട്ട് കളിക്കാനായിട്ടാണ് ഗണേശൻ രംഗത്തിറങ്ങിയത്. ആദ്യ പാർട്ട് കളിച്ചത് ആന്റണി രാജുവായിരുന്നു. ആദ്യ പാർട്ടിൽ പൂർണ്ണ അഴിമതി നടത്തി പല ഉദ്യോഗസ്ഥർക്കും അതിൽ പങ്കും കിട്ടി. കെ എസ് ആർ ടി സിയുടെ തൊഴിലാളികൾക്ക് മാത്രം ശമ്പളവുമില്ല, പെൻഷൻ കിട്ടേണ്ടവർക്ക് പെൻഷനുമില്ല. ഒരു മണ്ണാങ്കട്ടയുമില്ലാതെ സ്ഥാപനം പിച്ചച്ചട്ടിയെടുത്ത് നിൽക്കുന്ന സമയത്താണ് ഇപ്പൊ ശരിയാക്കി തരാമെന്ന വെള്ളാനകളുടെ നാട്ടിലെ തന്റെ സിനിമാ സ്റ്റൈലുമായി ഗണേശന്റെ വരവ്. എന്നാ പിന്നെ കാണട്ടെ നിന്റെ ശരിയാക്കലെന്ന് ആന്റണി രാജുവും ഇടയിൽ ഒന്ന് പറയുകയും ചെയ്തു. ഇത് വളരെയധികം സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന ഒരു സ്ഥാപനമായതിനാൽ ഒഴുകിപ്പോകുന്ന പണം പിടിച്ചു നിർത്താൻ ആദ്യ ഘട്ടം എന്ന നിലയിൽ ഉദ്യോഗസ്ഥ വൃന്ദങ്ങൾക്ക് ഒരു അടുക്കും ചിട്ടയുമൊക്കെ കൊണ്ട് വരാൻ തീരുമാനിച്ചു. ദാ കിടക്കുന്നു ഈ പെൻഷൻ പറ്റാറായ സമയത്താണ് ഇനി ഇയാളുടെ ഒരു അടുക്കും ചിട്ടയും. അപ്പോ അതുപോയെ പിന്നീട് കേരളത്തിലെ ഡ്രൈവിംഗ് സ്കൂളുകളെല്ലാം തന്നെ അക്രഡിറ്റഡ് ആക്കണം എന്നുള്ള കേന്ദ്ര ഗവൺമെന്റ് നിർദ്ദേശത്തിനനുസരിച്ച് പോകാനുള്ള തീരുമാനത്തിൽ കണക്കനുസരിച്ച് ആറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ഒന്ന് ഡ്രൈവിംഗ് സ്കൂളുകൾ ഇത്തരത്തിലാക്കേണ്ടി വരും. ഇതിന് ഒരുപാട് പണച്ചിലവുള്ളതിനാലും മറ്റുള്ള സാങ്കേതിക കാരണങ്ങളാലും ഡ്രൈവിംഗ് സ്കൂളുകാരെല്ലാം സ്കൂട്ടേക്ക് പോയി. നിർബന്ധിച്ചാക്കാനും പറ്റാത്ത സാഹചര്യത്തിൽ ഒരു സഹകരണ സ്ഥാപനത്തിന്റെ കീഴിൽ കൊണ്ടുവന്ന് ചിലവുകൾ വഹിക്കാൻ നോക്കിയപ്പോൾ സർക്കാരിന് അത് ബാധ്യതയാകും എന്ന് തോന്നി പിണങ്ങാറായി സർക്കാരും പിന്മാറി. അങ്ങനെ കേന്ദ്ര സർക്കാരിന്റെ രണ്ട് വർഷത്തിനകം നടപ്പാക്കേണ്ട ഈ പദ്ധതി നടക്കാതെ വന്നപ്പോൾ ഏതെങ്കിലും പ്രൈവറ്റ് ബോഡിയുമായി ഒരു തീരുമാനത്തിലെത്താൻ വേണ്ടി ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ നടക്കാൻ തീരെ സാധ്യതയാണ് കാണുന്നില്ല. അങ്ങനെ കേരളത്തിലെ മൊത്തം ഡ്രൈവിംഗ് സ്കൂൾ നടത്തുന്ന പ്രൊപ്പറേറ്റർമാരെയും മന്ത്രിയും ട്രാൻസ്പോർട്ട് കമ്മീഷണറും അടങ്ങുന്ന ഒരു കോൺഫറൻസ് വിളിക്കുകയും ആ യോഗത്തിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഒന്നും നടക്കില്ല എന്നറിഞ്ഞുകൊണ്ട് അവരോടെല്ലാം വെറുതെ വെറുതെ ഓരോ നിർദ്ദേശങ്ങളെ ഗണേശൻ പറയുകയും അവരെല്ലാം ചോദിക്കുന്ന ചോദ്യത്തിന് ഒന്നിന് പോലും മന്ത്രിക്ക് വാക്കുകളില്ലാതെ ഉത്തരം മുട്ടുകയും ചെയ്തു. ആ യോഗത്തിൽ വെച്ച് ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞനം കാട്ടുക എന്ന തന്ത്രം പ്രയോഗിച്ച മന്ത്രി ഗണേശൻ A D G P ശ്രീജിത്തിനെ അപമാനിക്കുകയും ചെയ്തു. ഈ യോഗത്തിന് ശേഷം എ ഡി ജി പി മന്ത്രിയുടെ ചേംബറിലെത്തി സംസാരിക്കുകയും വാക്കുതർക്കങ്ങൾ ഉണ്ടാവുകയും പിന്നെ അത് വെല്ലുവിളിയുടെ വക്കിലെത്തുകയും ചെയ്തു. എ ഡി ജി പി പറഞ്ഞത്, താങ്കൾ എന്നെ അപമാനിച്ചത് ശരിയായില്ല, എന്നും ആ പ്രവർത്തികൾക്ക് മാപ്പ് ചോദിക്കണമെന്നുമായിരുന്നു. മന്ത്രി സമ്മതിക്കാതെ വന്നപ്പോഴാണ് ശ്രീജിത്ത് മേശപ്പുറത്ത് കൈ കൊണ്ട് അടിച്ച് പ്രതികരിച്ചത്. ഞാനേ മന്ത്രിയാ, എനിക്ക് എന്തു ആകാം കേട്ടോടാ ഊവേ. ഓ, അവന്റെ ഒരു മാപ്പ് കോപ്പ്. അപ്പോ ഗണേശൻ മന്ത്രി എന്ന നിലയിൽ ഇപ്പോ പ്രവർത്തിക്കുമ്പോൾ എം എൽ എ ആയിരുന്ന സമയത്ത് പൊതുജനങ്ങൾക്കും മാധ്യമപ്രവർത്തകർക്കും ഒക്കെ കുറേ വാക്കുകൾ കൊടുക്കുകയും ഒന്നും നിറവേറ്റാൻ കഴിയാത്തതിന്റെ ഒരു നിസ്സംഗതയും ഒക്കെ അങ്ങ് കൂടി ചേർന്നിട്ടുള്ള ഈ ഒരു അവസ്ഥയിൽ എ ഡി ജി പിയെ തല്ലാതിരുന്നത് തന്നെ ഭാഗ്യം. ആശാനെ, അപ്പം മന്ത്രിയായാൽ പരസ്യമായി എന്ത് ചെറ്റത്തരവും കാണിക്കാമല്ലേ ആശാനെ? ഓ, നീ ചുമ്മാതിരുന്നാണ് പോലും. മന്ത്രി ഗണേശൻ എന്ന ആരാ? ഇഷ്ടം പോലെ അണികൾ, ഫാൻസ് ഉള്ളവൻ. എ ഡി ജി പി ആരാ? ആരാ? ആ, അപ്പൊ നല്ലവൻ നാറിയാ പിന്നെ പരമ നാറിയാടാ. അപ്പൊ പിന്നെയും ഒരു സംശയം, ഇവിടെ ഈ നല്ലവൻ ആരാ?